നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ബില്ലുകളിൽ ഒപ്പിടാത്തതിനെ തുടർന്ന് ഗവർണർക്കെതിരെ സർക്കാർ പോരാട്ടം രൂക്ഷമാക്കിയിരിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി വലിയ രീതിയിലുള്ള പോരാട്ടങ്ങൾ തുടരുന്നതിനിടെ മറ്റൊരു നിർണായക ബില്ലിൽ കൂടി ഗവർണർ ഒപ്പിട്ടിരിക്കുകയാണ്. ജി എസ് ടി നിയമ ഭേദഗതി ബില്ലിലാണ് ഗവർണർ ഒപ്പിട്ടത്. ഒരാഴ്ച മുൻപായിരുന്നു സർക്കാർ ഈ ഒരു ഓർഡിനൻസ് രാജ്ഭവനിലേക്ക് അയച്ചത്. എന്തായാലും ഇപ്പോൾ ആ ഒരു ഭേദഗതി ബില്ലിൽ ഇപ്പോൾ ഗവർണർ ഒപ്പിട്ടിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. പണം വെച്ചുള്ള ചൂതാട്ടങ്ങൾക്ക് ജി എസ് ടി ഇരുപത്തിയെട്ട് ശതമാനമാക്കുന്നതിനുള്ള ഓർഡിനൻസ് ഗവർണറുടെ പരിഗണനയിലായിരുന്നു. കാസിനോ, കുതിരപ്പന്തയം, ഓൺലൈൻ ഗെയിമുകൾ ഉൾപ്പെടെയുള്ളവയ്ക്കായിരുന്നു ഈ നിരക്കിൽ നികുതി ഏർപ്പെടുത്തിയിരുന്നത്. ജി എസ് ടി കൗൺസിലിന്റെ തീരുമാനപ്രകാരമായിരുന്നു സംസ്ഥാനങ്ങൾ ഇവയ്ക്ക് നികുതി ഏർപ്പെടുത്തിയത്. ജി എസ് ടി നിയമം ഭേദഗതി ചെയ്ത് ഓർഡിനൻസ് ഇറക്കാൻ ഡിസംബർ ആറിന് ചേർന്ന ക്യാബിനറ്റ് യോഗം തീരുമാനിച്ചിരുന്നു. പക്ഷേ ഡിസംബർ മുപ്പതിനായിരുന്നു ഇത് സംബന്ധിച്ച ശുപാർശ രാജ്ഭവനിലെത്തിയത്. ഗവർണർ അംഗീകരിച്ചാലേ ഓർഡിനൻസ് നിയമമായി നിലവിൽ വരൂ. നേരത്തെ പത്ത് ഓർഡിനൻസുകൾ ഗവർണർ പിടിച്ചു വച്ചിരുന്നു. ഇതിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ പോയിരുന്നു. തുടർന്ന് ഏഴെണ്ണം ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ചു, മൂന്നെണ്ണം അംഗീകരിച്ചു. ലെജിസ്ലേറ്റീവ് അസംബ്ലി സമ്മേളനം വിളിച്ചു ചേർക്കാനുള്ള തീരുമാനം കഴിഞ്ഞ ക്യാബിനറ്റ് യോഗം എടുക്കാത്തത് ഓർഡിനൻസിൽ ഗവർണറുടെ അംഗീകാരം പ്രതീക്ഷിച്ചാണ്. ലെജിസ്ലേറ്റീവ് അസംബ്ലി വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചാൽ ഓർഡിനൻസ് അംഗീകരിക്കാറില്ല. ലെജിസ്ലേറ്റീവ് അസംബ്ലി സമ്മേളനത്തിൽ ബില്ലായി കൊണ്ടുവന്ന് നിയമമാക്കിയില്ലെങ്കിൽ ഇത് പിരിഞ്ഞ ശേഷം വീണ്ടും ഗവർണർക്ക് അയക്കണം. ജനുവരി അവസാനം ചേർന്ന് ഫെബ്രുവരി ഒമ്പതിന് പിരിയുന്ന വിധം ഹ്രസ്വകാല ലെജിസ്ലേറ്റീവ് അസംബ്ലി സമ്മേളനമാണ് സർക്കാർ ആലോചിക്കുന്നത്. എന്തായാലും ഏതൊക്കെ ബില്ലുകളാണ് ഇനി ഗവർണർ ഒപ്പിടാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. ചാൻസലർ പദവി വെട്ടൽ, അതായത് വാഴ്സിറ്റികളിൽ രാഷ്ട്രീയ അതിപ്രസരം, സ്വയംഭരണം ഇല്ലാതാവും എന്നീ കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു ബില്ലിൽ ഗവർണർ ഒപ്പിടാതിരിക്കുന്നത്. അഞ്ചംഗ സെർച്ച് കമ്മിറ്റി, സർക്കാരിന്റെ ഇഷ്ടക്കാർ വി സി ആകുമെന്ന സാഹചര്യമുള്ളതുകൊണ്ടായിരുന്നു ഈ ബില്ലിൽ ഒപ്പിടാതിരുന്നത്. ലോകായുക്ത ഭേദഗതി ബിൽ, സ്വന്തം കേസിൽ സ്വന്തമായി വിധി പറയാൻ സർക്കാരിന് സാഹചര്യം ഒരുക്കും എന്നതുകൊണ്ട് ഈ ബില്ലിലും അദ്ദേഹം ഒപ്പിട്ടിരുന്നില്ല. വാഴ്സിറ്റി ട്രൈബ്യൂണൽ, ഹൈക്കോടതിയെ നോക്കുകുത്തിയാക്കി വിരമിച്ച ജില്ലാ ജഡ്ജിയെ സർക്കാരിന് നിയമിക്കാവുന്ന സാഹചര്യമാണ് ഈ ബില്ല് പാസാക്കിയാൽ നടക്കുക. അതുകൊണ്ട് ആ ബില്ലിൽ അദ്ദേഹം ഒപ്പിട്ടില്ല. പൊതുജനാരോഗ്യ ബില്ല്, ആയുഷ് വിഭാഗത്തിന് പരിഗണനയിൽ അലോപ്പതി ഒഴികെയുള്ള ഡോക്ടർമാർക്ക് പ്രതിഷേധം എന്നീ കാരണങ്ങൾ കൊണ്ട് പൊതുജനാരോഗ്യ ബില്ല് ഒപ്പിടുന്നത് ഗവർണർ വൈകിപ്പിച്ചിരുന്നു. സ്വകാര്യ വനങ്ങൾ നിക്ഷിപ്തമാക്കൽ ബില്ലും ഗവർണർ ഒപ്പിടാതെ വൈകിപ്പിച്ചിരുന്നു. പട്ടയം ആധികാരിക രേഖയാണെന്ന് സുപ്രീം കോടതി ഉത്തരവ് മറികടക്കുകയാണ് ഈ ബില്ലിലൂടെ ലക്ഷ്യമിടുന്നത്. മിൽമ ഭേദഗതി ബിൽ, ഭരണസമിതിയിൽ നോമിനേറ്റഡ് അംഗങ്ങൾക്ക് വോട്ടവകാശം നൽകാനാവില്ല എന്ന സ്ഥിതി ഉള്ളതുകൊണ്ടാണ് ഈ ബില്ലിൽ ഗവർണർ ഒപ്പിടാതിരുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.